പ്രസന്നെ, നിന്റെ കരുതി കിടന്ന മാല എന്തിയേ?
ഏത് മാല?
ആ, നമ്മുടെ വനചേട്ടത്തിന്റെ മാലേ.
ഏ, വനജയുടെ മാല എങ്ങനെയാ അവിടെ കൈ വരുന്നത്?
ആ, അതെങ്ങനാ വരുന്നതെന്ന് അമ്മയ്ക്ക് ഞാൻ കാണിച്ചു തരാം. ഏ എടി, ഈ മാലയുടെ പേരിൽ വിദ്യേട്ടത്തെയും കുടുംബക്കാരെ എല്ലാരും കളിയാക്കിയപ്പോൾ നീ ആയിരുന്നില്ലേ മുമ്പിൽ നിന്നിരുന്നത്? കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും പറഞ്ഞു നടക്കുന്ന അമ്മയ്ക്ക് മകള് മാല മോഷ്ടിച്ചതിനെ കുറിച്ച് ഒന്നും പറയാനില്ലേ?
ആ മതി മതി, ആ മലയിങ്ങ ഞങ്ങൾക്കൊന്ന് വെളിയിൽ പോണം.
ഛേ, അങ്ങനെ അങ്ങ് ധൃതി പിടിച്ചാലോ? ഈ മാലയ്ക്ക് വേണ്ടി എന്നെയും വിദ്യേട്ടത്തെയും പോലീസ് സ്റ്റേഷനിൽ കയറ്റാനായിരുന്നില്ല തീരുമാനം.
ഇനി എന്താ പറയാനാ, മാല കൈ കിട്ടിയല്ലോ. ഇനി നുള്ളി പൊളിക്കാനും തലനാരിഴ കീറാനും ഒന്നും നിക്കണ്ട. നീ ആ മാല ഞാൻ കൊടുക്കരുത്.
തരാൻ എനിക്ക് മനസ്സില്ലെങ്കിലോ?
അയ്യോ മഹാഭാവി, നാശം പിടിച്ചവനെ മൂന്നര പവന്റെ മാല ആരെങ്കിലും കിണറ്റിനകത്ത് എടുത്തിടുവോടാ?
സ്വർണം വെള്ളത്തിൽ കിടന്നു വെച്ച് തേഞ്ഞൊന്നും പോകത്തില്ല, അതിന്റെ മാറ്റ് കൂടത്തേ ഉള്ളൂ.